വയനാട് ദുരന്തബാധിതരുടെ പുനരധിവാസം സംബന്ധിച്ചുള്ള സ്വന്തം സർവേ റിപ്പോർട്ടിലെ കണ്ടെത്തൽ പോലും തള്ളിക്കളഞ്ഞ് സംസ്ഥാന സർക്കാരിനെതിരെ കള്ളപ്രചാരണവുമായി മാതൃഭൂമി ദിനപത്രം. പുനരധിവാസത്തിൽ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുപോലെ വീഴ്ച വരുത്തിയെന്നാണ് പത്രത്തിന്റെ ഇന്നത്തെ കണ്ടെത്തൽ. ഈ വാർത്തയോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി ശ്രീനിധി.
മാതൃഭൂമി ദിനപത്രത്തിന്റെ ഒന്നാം പേജാണിത്. ഒരു വശത്ത് കണ്ണീരൊഴുക്കുന്ന പ്രധാനമന്ത്രിയുടെ ചിത്രം, മറുവശത്ത് കണ്ണീരൊഴുക്കുന്ന മുഖ്യമന്ത്രി. വയനാട് പുനരധിവാസ വിഷയത്തിൽ രണ്ടുപേരും ഒരുപോലെ വീഴ്ച വരുത്തിയെന്ന സന്ദേശം വായനക്കാർക്ക് നൽകുക എന്നതാണ് മാതൃഭൂമിയുടെ രാഷ്ട്രീയ ലക്ഷ്യം. പുനരധിവാസത്തിനും പുനർനിർമ്മാണത്തിനുമായി നയാ പൈസ തരാത്ത പ്രധാനമന്ത്രിയെയും ലോകോത്തര നിലവാരത്തിൽ പുനർനിർമ്മാണ പ്രവർത്തനം നടത്തുന്ന സംസ്ഥാന സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയെയും എങ്ങനെ താരതമ്യം ചെയ്യും? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഈ മാസം 25-ന് മാതൃഭൂമി പ്രസിദ്ധീകരിച്ച സർവേ റിപ്പോർട്ടിൽ തന്നെയുണ്ട്. ദുരന്തബാധിതരിലെ 55.2% പേരും സംസ്ഥാന സർക്കാർ നടത്തുന്ന പുനരധിവാസ പ്രവർത്തനങ്ങളിൽ പൂർണ്ണ തൃപ്തരാണെന്ന് മാതൃഭൂമി തന്നെ പറയുന്നുണ്ട്. മാതൃഭൂമിയുടെ ഈ വാർത്ത സംസ്ഥാന സർക്കാരിന് ഗുണകരമായി എന്ന വിലയിരുത്തലുണ്ടായി. ഇതിനെ തുടർന്നാണ് വയനാടിന്റെ കാര്യത്തിൽ മോദിയും പിണറായിയും ഒരുപോലെയാണെന്ന വ്യാജ വാർത്ത ഒന്നാം പേജിൽ തന്നെ മാതൃഭൂമി ചമച്ചിരിക്കുന്നത്. News desk.